നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി ആദ്യമായിട്ട് കേൾക്കുന്നവർ കരുതും എവിടെയാണ്? എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് പ്രണവമലയിൽ, ഭഗവാന്റെ പത്തിയിലാണ് പ്രണവമല. അത് ഭഗവാൻ തന്നെ രൂപകൽപ്പന ചെയ്ത പ്രണവമലയിൽ 8 ഗണപതിമാർ, 8 ഗണപതിമാർ, 8 അവതാരങ്ങളാണ്. 8 മൂലമന്ത്രങ്ങൾ ഉപയോഗിച്ച് വഴിപാട് ചെയ്യുന്ന നിമിഷം തന്നെ ജീവിതം തിരികെ ലഭിക്കുന്ന ഈ പുണ്യസങ്കേതത്തിൽ 5 ഉപദേവതകളുണ്ട്. ഈ ഉപദേവതകൾക്ക് പ്രതിഷ്ഠാ വാർഷികമാണ് 7-ാം തീയതി. അന്നത്തെ ദിവസം 5 ദേവതകൾക്കും ക്ഷീരധാരയും കളഭാഭിഷേകവുമുണ്ട്. ക്ഷീരധാര കളഭാഭിഷേകം ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ ക്ഷീരധാരയ്ക്ക് 7500 രൂപയും കളഭാഭിഷേകത്തിന് 10500 രൂപയാണ്. അപ്പോൾ 2 വഴിപാടും ചേർത്ത് ഒരു ദേവതയ്ക്ക് ചെയ്യാൻ 18,000 രൂപയാണ്. അത് തന്നെ 5 ദേവതകൾക്ക് ചെയ്യാൻ വേണ്ടി 90,000 രൂപയാണ്. ഇത് തന്നെ പാക്കേജായിട്ട് ചെയ്യുമ്പോൾ ഒരു ദേവതയ്ക്ക് 500 രൂപയ്ക്ക് ചെയ്യാം. അപ്പോൾ 5 ഉപദേവതകൾക്ക് ക്ഷീരധാരയും കളഭാഭിഷേകം ചെയ്യാൻ 2500 രൂപയുടെ മുടക്കുള്ളൂ. അത് ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് യക്ഷിയമ്മയാണ്, അതിവശ്യം. ഇപ്പം നിങ്ങൾക്ക് പിരീഡാണ്, അതേപോലെ തന്നെ പുലവാലയ്മ, പ്രസവിച്ച പുലയുണ്ട്, മരണപ്പുലയുണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ടെൻഷൻ ഉണ്ടെങ്കിലൊക്കെ മാറ്റാം. യക്ഷിയമ്മയ്ക്ക് ഹോമം നടത്താം, അതേപോലെ ഈ വഴിപാട് ചെയ്യാം. അതോടൊപ്പം തന്നെയാണ് ഗന്ധർവസ്വാമി. നിങ്ങൾക്ക് ഡിപ്രഷൻ പ്രശ്നമുണ്ടെങ്കിൽ, അതേപോലെ കലാകായികപരമായ കഴിവുകൾ വളർത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗന്ധർവസ്വാമിക്ക് വഴിപാട് ചെയ്യാം. പിന്നെ വീട്ടിൽ നിറച്ച് എലിശല്യം, പെരിച്ചാഴി ശല്യം, പല്ലി പാറ്റ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അതിജീവിക്കാം ബ്രഹ്മരക്ഷസിന്. അപ്പോൾ പ്രണവമലയിലെ ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞാൽ മഹാദേവപുത്രനാണ്. മറ്റുള്ളിടത്തെല്ലാം കൗപീനധാരികളുടെ പ്രേതമാണ്, ഇവിടെ ശിവൻ്റെ പുത്രനാണ്. അതേപോലെ തന്നെ മത്സ്യബന്ധന മികവും ഇവിടെ ബ്രഹ്മരക്ഷസിന് വഴിപാട് ചെയ്താലും ഉണ്ടാകും. പിന്നെ വീരഭദ്രസ്വാമിയാണ്. നിങ്ങളുടെ വീടിനും സ്വത്തിനൊക്കെ കാവൽ നിൽക്കും, നിങ്ങൾക്ക് തന്നെ കാവൽ നിൽക്കും. അതോടൊപ്പം തന്നെ ചാത്തൻ്റെ ഉപദ്രവം വല്ലാതെ ഉണ്ടെങ്കിൽ ഭഗവാൻ അതിൽ പ്രൊട്ടക്ഷൻ നൽകും. പിന്നെ ഘണ്ടാകർണ സ്വാമിയാണ്. ഘണ്ടാകർണ സ്വാമിയുടെ പ്രത്യേകത എന്താ? നിങ്ങൾ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമകളായിരിക്കുന്ന ഒരുപാട് കുട്ടികൾ, നിങ്ങളുടെ ഭർത്താക്കന്മാർ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ 3 ദിവസം അടുപ്പിച്ച് മധുക്കുടം നടത്തിയാൽ മദ്യപാനം കുറയ്ക്കാം. അതേപോലെ തന്നെ സിഗരറ്റ് പൂജിച്ചാൽ പുകവലി ശീലം ഒഴിവാക്കാം. അതോടൊപ്പം തന്നെ ഈ പാക്കേജ് പൂജയൊക്കെ എടുത്തു കഴിഞ്ഞാൽ വളരെ സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. അതേപോലെ ഘണ്ടാകർണന് തെണ്ട് ചുട്ട് നിവേദിച്ചാൽ ശരീരം വേദനയെല്ലാം മാറും. നമ്മൾ ഈ മാസം കൊല്ലം ജില്ലയിൽ ഞാനിവിടെ സനാതനധർമ്മ സംഘത്തിൻ്റെ ജില്ലാ സമ്മേളനത്തിൽ നിന്നിപ്പോൾ ഒരു 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളൊരു ചേട്ടൻ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനവിടെ ആദ്യമായിട്ട് വന്ന് ഘണ്ടാകർണന് തെണ്ട് ചുട്ട് നിവേദിച്ച് കഴിഞ്ഞപ്പോൾ കാലങ്ങളായിട്ടുണ്ടായിരുന്ന എൻ്റെ ശരീരം വേദന മാറി, വലിയൊരു അനുഭവം കണ്ടോ.
അപ്പോൾ ഇവിടെ ഘണ്ടാകർണൻ മറുതയാണ്, തോന്നലാണെന്നൊക്കെ നിങ്ങളോടൊരു ആചാര്യം പറഞ്ഞില്ലേ, നിങ്ങളെ പറ്റിച്ചില്ലേ? ഞാനതെല്ലാം ഈശ്വരൻ്റെ സാന്നിധ്യത്തിൽ സത്യമാണ് തെളിയിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ധൈര്യമായിട്ട് പ്രണവമലയിലേക്ക് വരിക. അതോടൊപ്പം തന്നെ ഈ 5 ഉപദേവതകൾക്ക് ഇന്നത്തെ ദിവസം മുട്ടിറക്കൽ നടത്താൻ 5 ദേവതകൾക്ക് 500 രൂപയ്ക്ക് ചെയ്യാം. കൂടെ പേരമംഗലത്തപ്പന് ഒരു മുട്ടിറക്കൽ നടത്താം. അപ്പോൾ 600 രൂപയുണ്ടെങ്കിൽ 7-ാം തീയതി അതിവിശേഷമായി 600 രൂപയ്ക്ക് 6 ദേവതയ്ക്ക് മുട്ടിറക്കൽ നടത്തി ജീവിതം തിരികെ പിടിക്കാം. അതോടൊപ്പം തന്നെ ഭാഗ്യസൂക്തം നടത്താം, ശിവേലി അർച്ചന നടത്താം, പിന്നെ അഭിഷേകങ്ങൾ നടത്താം, പിന്നെ നിവേദ്യങ്ങൾ, പാൽപ്പായസം, അതേപോലെ തന്നെ കടുംപായസം, അപ്പം, അട, അവല്, പഴനിവേദ്യം, അങ്ങനെ സകലമാന നിവേദ്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ 5 ദേവതകൾക്ക് നെയ്പായസ ഹോമമുണ്ട്. നെയ്പായസ ഹോമം ഒറ്റയ്ക്ക് ചെയ്യാൻ 5500 രൂപയാണ്. പാക്കേജായിട്ട് ഇന്നത്തെ ദിവസത്തിൻ്റെ വിശേഷമായിട്ട് ഒരു നടയിലേക്ക് നിങ്ങൾക്ക് 500 രൂപയ്ക്ക് ചെയ്യാം, 5 സ്ഥലത്തേക്ക് 2500 രൂപയ്ക്ക് ചെയ്യാം. ഇത് തന്നെ 5 സ്ഥലത്തും സെപ്പറേറ്റ് സ്വന്തമായിട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ചിലവ് വരുന്നത് 5500 × 5 ആണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, 27,500 രൂപയുണ്ടെങ്കിൽ ഈ 5 സ്ഥലത്തും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നെയ്പായസ ഹോമം നടത്താൻ സാധിക്കും. അങ്ങനെ ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ വേണ്ടിയുള്ള ഒരു പുണ്യദിനമാണ് ഈ ദിവസമെന്ന് ആദ്യം തിരിച്ചറിയുക. ഈശ്വരയിലൂടെ സഞ്ചരിച്ച് ഏതൊരാൾക്കും രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത് എന്ന ഒരു സത്യം തിരിച്ചറിയുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഏതൊരാൾക്കും ഈ ജ്യോതിഷം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതോടൊപ്പം തന്നെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്ക് ഏതൊരാൾക്കും ചേർന്ന് പ്രവർത്തിക്കാം. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള വലിയ ഒരു അവസരമാണ് ഒരുക്കുന്നത്. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, എപ്പോഴെല്ലാം മരണകാലങ്ങളെ അതിജീവിക്കേണ്ടി വരും, ഇതെല്ലാം കൃത്യമായിട്ട് പ്രതിപാദിക്കുന്ന 27 പേജുകളിലെ ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുന്നള്ളിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ ഗവൺമെൻറ് ജോലിയാണോ, വിദേശമാണോ, കച്ചവടമാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, IAS ആണോ, IPS ആണോ, കലാകായികപരമായ കഴിവുള്ളയാളാണോ, എല്ലാം നിങ്ങൾക്ക് തന്നെ അറിയാം. അതിനേക്കാൾ ഉപരിയായി നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിതം നിന്ന പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ട് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഏറ്റവും മഹനീയമായ കുംഭമാസത്തിൽ മകീരനാളിലുള്ള ഈ 5 ഉപദേവതകളുടെയും പ്രതിഷ്ഠാ വാർഷികത്തിൽ വഴിപാട് ചെയ്ത് ഏതൊരാൾക്കും ജീവിതം തിരികെ പിടിക്കാൻ സാധിക്കും എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും.
സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി എവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
നമസ്കാരം.
നമസ്കാരം.
ഇത് നിലമ്പൂർ താലൂക്ക് പ്രസിഡന്റ് സനാതന ധർമ്മ സംഘത്തിൻ്റെ SDS സനാതന ധർമ്മ സംഘം എന്ന് പറയും. രാമചന്ദ്രൻ എന്നാണ് പേര്. ഒരു 1.5 വർഷം മുമ്പാണ് ഇവിടേക്ക് എത്തുന്നത്. ആദ്യമായിട്ട് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് വാങ്ങി ധരിച്ച അന്ന് തന്നെ ആൾക്ക് 70,000 രൂപ കിട്ടും. അങ്ങനെ ഉടനെ പൂജയിലേക്ക് എത്തും. പൂജ കഴിഞ്ഞ് പിന്നെ സ്വന്തമായിട്ട് വീടൊക്കെ നിർമ്മിക്കാൻ സാധിച്ചു. പിന്നെ അതുകൂടാതെ ഒരുപാട് ആളുകളിലേക്ക് സന്ദേശം എത്തിക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ജ്യോതിഷം പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ അടച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ജ്യോതിഷം പഠിക്കണമെങ്കിൽ നമുക്ക് മിനിമം ഒരു 40 പേരുണ്ടെങ്കിൽ സ്റ്റാർട്ടാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ആളുകൾ വളരെ പിന്നിലാണ്. കാരണം ഇതെല്ലാം മണ്ടത്തരമാണ്, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ ജനങ്ങൾ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് പലരും പറഞ്ഞത്. പക്ഷെ നമ്മളറിയേണ്ടത് നമ്മുടെ സമയം. ഇപ്പോൾ രാമചന്ദ്രനൊക്കെ അന്ന് വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അപ്പോൾ തന്നെ പൂജകൾ പൈസ കിട്ടി. പിന്നെ ഒന്നും ആലോചിച്ചൊന്നുമില്ല, വേഗം പൂജയിലേക്ക് എത്തി. പൂജ കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ വീടും കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റി. അപ്പോൾ അങ്ങനെ ജ്യോതിഷം പഠിച്ചെടുക്കണമെന്നുള്ള വലിയ ആഗ്രഹം വന്നു. അപ്പോൾ സനാതന ധർമ്മ സംഘത്തിൻ്റെ നിലമ്പൂർ താലൂക്കിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക, ജീവിതം അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു തോന്നൽ വരട്ടെ എന്ന് വെച്ചിട്ടാണ് ഇവർ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്.
നമസ്കാരം സാർ.
നമസ്കാരം. തുഷാര സുരേഷ് ഇരിങ്ങാലക്കുടയിൽ നിന്ന് വരുന്നു. PSDSൻ്റെ നല്ലൊരു പ്രവർത്തകയാണ്, മുകുന്ദപുരം താലൂക്കിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
എക്സിക്യൂട്ടീവ്
അപ്പോൾ 2020-ലാണ് ആദ്യമായിട്ട് വരുന്നത്.
ജനുവരി 1.
വരുന്ന സമയത്ത് ആവാഹന പൂജയുടെ അഡ്വാൻസ് കൊണ്ട് വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവർക്ക് വല്ലാത്ത ദുരിതവും രോഗവും അങ്ങനെ കടവും വലിയ പ്രശ്നത്തിലായിരുന്നു ജീവിതം.
ഉം. ഉം.
അത് പിന്നീട് പല പ്രാവശ്യവും ഇവിടെ വന്ന് ബാധയൊക്കെ എടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാനായിട്ട് ഒരു പ്രാവശ്യം വഴക്കും കൂടിയിട്ടുണ്ട്. എൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഒരാൾ പറഞ്ഞിട്ട് അത് അനുസരിക്കാതെ വന്നാൽ പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അപ്പോൾ അങ്ങനെയൊക്കെ ദേഷ്യമൊക്കെ വന്ന് കുറച്ചാൾ തുഷാരിക്ക് അത് വലിയ മനോവിഷമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം അതൊന്നുമല്ല, ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് സജീവമായിട്ട് പറഞ്ഞുകൊണ്ട് പങ്കെടുപ്പിച്ചുകൊണ്ട് എങ്ങനെ അവർക്കും ജീവിതത്തിൻ്റെ ഒരു വഴി കാണിക്കാൻ പറ്റുന്നുള്ളൊരു വലിയ മാതൃക കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏയ് ഇല്ല.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക ജീവിതം. അപ്പോൾ അന്ന് തുഷാര എന്ന് പറഞ്ഞാൽ അന്ന് ജനുവരി 1-ാം തീയതി കൃത്യമായിട്ട് പറയുന്നുണ്ട്, 2020 ജനുവരി 1-ാം തീയതി വരുമ്പോൾ ആവാഹന പൂജയ്ക്ക് അഡ്വാൻസ് പൈസയും പിടിച്ചിട്ടുണ്ടെന്നല്ല, വിറച്ച ആലോചിച്ചില്ല.
ഉം. ഉം. അതെ അതെ. ഉം. ഉം.
കാരണം യൂട്യൂബ് കണ്ടു, അതിനകത്ത് ഒരുപാട് വീഡിയോ സെർച്ച് ചെയ്ത് കണ്ടു, പല മഹാന്മാരുടെ മിടുക്കന്മാരുടെയൊക്കെ വീഡിയോ കണ്ടു.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ മനസ്സിലായി ശരിയും തെറ്റൊക്കെ. അങ്ങനെയുള്ള ഒരു വിവേചനബുദ്ധി. കാരണം ജ്യോതിഷം തരുന്ന ഒരുപാട് ആളുകളുണ്ട്, പക്ഷേ ശരിയും തെറ്റും ആണോ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ഇടുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു നേർവഴി കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് തുഷാരപ്പോൾ ഈ വീഡിയോ ഇട്ട് തരുന്നത്. അപ്പോൾ മുകുന്ദപുരം താലൂക്കിൽ നല്ല രീതിയിൽ ഇവരെല്ലാ മാസത്തിലും നിറയെ വണ്ടികളൊക്കെ അവിടെ നിന്ന് ആളുകളെ പറഞ്ഞ് ബോധവൽക്കരിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
ഉം. ഉം.